ഹലോ, എല്ലാവർക്കും നമസ്കാരം. വളരെ വിഷമത്തോടെയാണ് ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇനി ഞങ്ങളുടെ കളിവീട് സീരിയലിൻ്റെ ആയിരം എപ്പിസോഡ് സെലിബ്രേഷനാണ്. എല്ലാവരും ഞങ്ങളുടെ കളിവീടിൻ്റെ തുടക്കം മുതൽ എൻഡ് വരെ വന്നു പോയ ആൾക്കാർ മുതൽ എല്ലാവരും പങ്കെടുത്ത ഒരു വലിയൊരു ഗ്രാൻഡ് ഫങ്ഷൻ ആയിരുന്നു. ഷാൻ സാറിൻ്റെ ക്യാബിയ ഫിലിംസിൻ്റെ പ്രൊഡക്ഷനിൽ കളിവീട് തൗസൻഡ് എപ്പിസോഡ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. എൻ്റെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു ഈ ഒരു പ്രോജക്റ്റ്, ഈ ഒരു പരിപാടി. ഒരുപാട് സന്തോഷത്തോടെയും അതേപോലെ തന്നെ ഒരുപാട് വിഷമത്തോടെയുമാണ് പക്ഷേ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. കാരണം ഇനി ഇങ്ങനൊരു കൂട്ടായ്മയിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നത് വരെ ഈ ഒരു വിഷമം ഉണ്ടാവും.
ഹായ്.
അപ്പം അതിൻ്റെ എല്ലാ ഹാപ്പിനെസ്സും നിങ്ങൾക്ക് വേണ്ടി കാണാനും ഒരു ഓർമ്മയ്ക്കും കൂടി വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ എൻഡ് വരെ കാണണം.
ഓ, അകത്താണ്, അകത്ത് മൊത്തം ഫുള്ളായി.
അപ്പം ബാക്കിയൊക്കെ വീഡിയോയിലൂടെ കാണുന്നതായിരിക്കാം. ബൈ.
കളിവീടിന്റെ ഫുൾ ടീം. സേതു ചേച്ചി വാ, സേതു ചേച്ചി വാ. ഇതോടൊപ്പം തന്നെ നമ്മുടെ ഏവർക്കും വന്നവർക്ക് വളരെ സന്തോഷം. നമസ്കാരം. Thank you, thank you.
Sreelatha Namboothiri, മലയാള സിനിമയുടെ അമ്മ ശ്രീലത നമ്പൂതിരി. കഴിഞ്ഞ അൻപത്തിയേഴ് വർഷമായി കേരളത്തിലെ പ്രേക്ഷകർ മറക്കാത്ത മുഖശ്രീ ശ്രീലത നമ്പൂതിരി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പുറത്തിറങ്ങിയ ഖദീജ മുതൽ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷാൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ട് ഇപ്പോൾ എട്ട് വർഷമാവും. ഇതിന് മുമ്പ് ഒരു സീരിയൽ ഇതുപോലെ തന്നെ നല്ല രീതിയിൽ പോയി. അപ്പോൾ ഇത് ഒരു ആയിരം എപ്പിസോഡ് എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ ഭയങ്കര, എനിക്ക് വലിയ സന്തോഷമാണ്. കാരണം നമ്മൾ അഭിനയിക്കുന്ന ഒരു സീരിയൽ ആയിരം എപ്പിസോഡ് പോകുമെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. എനിക്ക്.
ശ്രീരാജമാതംഗി ചാമുണ്ടേശ്വരി ശ്രീരാജമാതംഗി ചാമുണ്ടേശ്വരി നാരായണി രക്ഷിച്ചു ഗൗരി. ശ്രീരാജമാതംഗി ചാമുണ്ടേശ്വരി നാരായണ.
ആദരിക്കാൻ പോകുന്നത് ഈ സീരിയലിന്റെ പ്രോജക്ട് ഹെഡ്, ഈ സീരിയലിന്റെ എല്ലാ മേഖലകളിലും നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന നമ്മുടെ പ്രോജക്ട് ഹെഡായ രതീഷ് ഏട്ടന് നല്ലൊരു കൈ കൊടുത്തുകൊണ്ട് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
അവിടുന്ന് മാത്രം കൈയടി വരുന്നുള്ളൂ കേട്ടോ, ഈ സൈഡ്. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട നായകൻ നിതിൻ ജേക്ക് ജോസഫിനെ സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു കൈയടി കൊടുക്കാൻ നമ്മുടെ സ്വന്തം നായകനും നായികയ്ക്കും Rebecca, Nithin. Thank you, thank you very much and congratulations both of you. അപ്പൊ രണ്ടുപേരും രണ്ട് വാക്ക് പറയണം റിക്വസ്റ്റ് ചെയ്യാണ്. നായകനും നായികയും രണ്ട് വാക്കൊന്ന് നമ്മളോട് പറയുക. നമ്മളിങ്ങനെ ആയിരത്തിന്റെ നിറവിൽ നിൽക്കുന്ന വളരെ സന്തോഷം നിറഞ്ഞ ദിവസത്തില്
എല്ലാവർക്കും നമസ്കാരം. ആ, വളരെയേറെ സന്തോഷമുണ്ട്. രതീഷ് ചേട്ടൻ പറഞ്ഞ പോലെ ഒരു നവംബറിൽ ഞങ്ങളൊരു ഫസ്റ്റ് ലൈവ് സൂര്യ ടി വിക്ക് വേണ്ടി പോയി. അന്ന് പ്രേക്ഷകർ ചോദിച്ച ഒരു ചോദ്യത്തിന് ഞങ്ങൾ പറഞ്ഞ ഉത്തരം ആയിരം എന്നാണ്. ഇന്ന് ഇപ്പൊ ഈ വേദിയിൽ ആയിരം എപ്പിസോഡ് തയ്ക്കാന്ന് പറഞ്ഞാൽ ആ, ഒരു നായകന്റെയും നായികയുടെയും കരിയറിലെ ഒരു ബെസ്റ്റ് നിമിഷമായിരിക്കും. അപ്പൊ അതിന് അ- അത് സാധ്യമാക്കി തന്ന ഞങ്ങളുടെ പ്രൊഡ്യൂസർ ഷാൻ സാറിനോടും കൂട്ടത്തിൽ കട്ടയ്ക്ക് എല്ലാ കാര്യത്തിനും കൂടെ നിന്ന രതീഷ് ചേട്ടൻ, അർജുൻ എന്ന് പറഞ്ഞ ക്യാരക്ടറിനെ അർജുനാക്കി മാറ്റിയത് ഞങ്ങളുടെ റൈറ്റർ കൃഷ്ണ പൂജപ്പുര കൃഷ്ണേട്ടനാണ്. അർജുനെ അർജുനാക്കി മാറ്റിയ വേറൊരാള് എൻ്റെ കുറുപ്പേട്ടനാണ്. അപ്പൊ കുറുപ്പേട്ടനോടും ഒരായിരം നന്ദി. പിന്നെ ഈ സീരിയലിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഞങ്ങളെല്ലാവരും ഒരു കുടുംബം പോലെയാണ്. ആ, കുടുംബം എന്ന് പറയുമ്പോൾ അച്ഛമ്മയാണെങ്കിലും ആ, അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും ഇവളാണെങ്കിലും ആ, എൻ്റെ ജീവനാണെങ്കിലും അമൃതയാണെങ്കിലും എൻ്റെ ഒരു അനിയത്തിയുണ്ട് ലച്ചു. അപ്പൊ എനിക്ക് ഇവരെ എല്ലാവരെയും മിസ് ചെയ്യും. ഏ പിന്നെ ഇതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, ആ, ഒരു സീരിയൽ ഹിറ്റാണെങ്കിൽ അതിൻ്റെ അകത്തെ ആ പെയറും ഹിറ്റാവണം. അപ്പൊ എൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്ന എൻ്റെ റബേക്കയ്ക്കും ഞങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ഞങ്ങളുടെ ഫാൻസ് അർജ ഫാൻസുകാരോടും ഞങ്ങൾ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. അപ്പൊ എല്ലാവരോടും, പിന്നെ ഞങ്ങളുടെ ഷായി ചേട്ടൻ, ഹേമന്ത് ചേട്ടൻ, ആ, ഷൈനു സാറ്, മനോജ് ചേട്ടൻ, ആ, ബിനു ചേട്ടൻ, ആ, പിന്നെ ആരാ നമ്മുടെ അജയ് അണ്ണൻ, പിന്നെ ഞങ്ങളുടെ ഷിബു ചേട്ടൻ, പ്രൊഡക്ഷനിലെ രഞ്ജിത്ത്, അവരവരെല്ലാവരും, ആരെങ്കിലും വിട്ടുപോയിട്ട് വിഷ്ണു, ആ, നമ്മുടെ കൺട്രോളർ ജിതിൻ, പ്രകാശ് ചേട്ടൻ, അങ്ങനെ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ആ, ഇവിടെ വെച്ച് എന്തെങ്കിലും
അവിടെ കടന്ന് കാട്ടി കൂട്ടുന്നതല്ല, എന്താ സത്യം പറയുകയാണെങ്കിൽ വിഷമം മാറ്റാൻ വേണ്ടിയിട്ടാന്ന് പറയാം. കാരണം ലാസ്റ്റ് ഡേ ഞാൻ ലാസ്റ്റ് ഷോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ഇത്ര വിഷമിച്ചു എന്നുള്ളത് എനിക്ക് ഇതിനെ മാത്രമേ അറിയത്തുള്ളൂ. ആ, പറയുമ്പോ എന്റെ കണ്ണ് നിറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറ- സംസാരിക്കണില്ല.
വിജയകുമാരിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ശ്രീമതി വിജയകുമാർ ചേച്ചി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എൻ്റെ പേഴ്സണൽ കാര്യം പറയുകയാണെങ്കിൽ, ഞാൻ ഇതിനു മുമ്പ് പല ടി വി ഷോസിലൂടെയും ഇടയ്ക്ക് സിനിമകളിലൂടെയും ഒരുപാട് സ്റ്റേജ് ഷോ.
കയ്യടിയില്ല, നല്ലൊരു കയ്യടി കൊടുത്തോണ്ട് let's welcome Jayan. കളിവീട് കുടുംബത്തിലെ ഓരോ പ്രിയപ്പെട്ടവർക്കും ആദരം. നമ്മുടെ പ്രിയ കലാകാരന്മാരെ ആദരിക്കുന്നതായി ഒരിക്കൽ കൂടി ഷാൻ സാറിനെ ക്ഷണിക്കുന്നു. നല്ലൊരു കൈയടി കൊടുക്കാം. Thank you, thank you very much, thank you. ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. Thank you, thank you very much all of you. Jeevan Venugopal, Gayathri, Amrutha, doctor Jayan, ഇവരുടെ എല്ലാവരുടെയും വാക്കുകളിലേക്ക് കടക്കണമെന്നുണ്ട്, പക്ഷെ നമുക്ക് സമയമില്ലാത്ത കാരണം thank you. നല്ലൊരു കൈയടിയിലൂടെ നമുക്ക് അവരുടെ നമുക്ക് അവരോടുള്ള നന്ദി സ്നേഹമൊക്കെ അറിയിക്കാം. Once again, a big round of applause. Thank you very much, thank you very much.
എനിക്ക്
അദ്ദേഹത്തിനുള്ള ആദരം ഒരു കയ്യടിയുടെ രൂപത്തിലൊന്ന് കൊടുത്ത് എല്ലാവരും ചേർന്നുണ്ട്. Thank you Shri Jithesh, thank you, thank you very much. അടുത്ത ആദരവ്
എവിടെ ഇരിക്കണം പറ. ഇവിടെ പറ വേണ്ട അങ്ങോട്ട്. അങ്ങനെ ഞങ്ങളുടെ നായികയുടെ ഡാൻസ് ഉണ്ട്. പോപ്പോ മനീഷ രണ്ടാമത് പ്രഗ്നന്റ് ആയിരിക്കാണ്. ആരെ അറിയിച്ചിട്ടില്ല, ആരെ അറിയിച്ചിട്ടില്ല. എന്ത് പറയാത്താരെടുത്തു കസേര.
നീ ഡ്രസ് എവിടെ വെച്ചെന്താ?
അയ്യോ, അടുത്ത ഡാൻസ് ആയിരിക്കൂടി.
നീ അടുത്ത് എന്റെ ഡാൻസാ?
അല്ല, നീ മേക്കപ്പ്
എടി, ഇപ്പൊ ആരാ പാടിയേ?
അറിയത്തില്ല, എന്തെങ്കിലുമൊക്കെ നടത്തും ഗൈസ്.
എടാ, നീ എങ്ങനെ?
അതിലേക്ക് നമുക്കൊക്കെ ഭാഗമാവാൻ പറ്റട്ടെ എന്നൊക്കെ ആശംസിക്കുന്നു. കയ്യടിയില്ലാത്ത ഒരു കൈയുണ്ട്. അടുത്തതായി കളിവീടിന്റെ പ്രൊമോഷൻ അതുകൂടാതെ എല്ലാ വേദിയിലും.
അങ്ങനെ ഞങ്ങളുടെ ഈ സീരിയൽ കഴിഞ്ഞു. ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പ്രോഗ്രാം ഒന്നും തീർന്നിട്ടില്ല. റബേക്കന്റെയും നിരിഞ്ചേട്ടനൊക്കെ ഡാൻസ് ഉണ്ട്, ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. പക്ഷെ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഇറങ്ങി. നാളെ ഒന്ന് രണ്ട് പരിപാടീസ് ഉണ്ട്. അപ്പം നല്ലൊരു, ഞാൻ വർക്ക് ചെയ്തതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു, ഒരു സീരിയലായിരുന്നു കളിവീട്. കാരണം ഇതിന്റെ തുടക്കത്തിൽ എന്നെ ജിരിഞ്ച നിരിഞ്ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, എടി ഒരു ക്യാരക്ടറുണ്ട് ജീവയുടെ പേരായിട്ടാണ് വരാൻ. അപ്പൊ അന്ന് ഞാൻ ഈ പല്ലിൽ പറഞ്ഞ പോലെ കം കം കമ്പി ഇട്ടോണ്ട് എനിക്ക് ചെയ്യാൻ താല്പര്യമില്ല ചേട്ടാന്ന് പറഞ്ഞാൽ അങ്ങനെ വിട്ടു. പിന്നെയും നിതിൻ ചേട്ടൻ വിളിച്ചു. അതും കഴിഞ്ഞ് പിന്നീട് മൂന്നാമത്തെ പ്രാവശ്യം കൺട്രോളർ ഇങ്ങനെ വിളിച്ചപ്പോഴാണ് ഞാൻ ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചത്. അന്ന് മുതൽ എനിക്ക് ഒന്നര രണ്ട് വർഷം ഞാനുണ്ടായിരുന്നു. നല്ല അടിപൊളി വർക്ക്, ഞാൻ ചെയ്തതിൽ ഏറ്റവും അടിപൊളി പ്രൊഡക്ഷൻ ക്യാബിയ ഫിലിംസിൽ ഷാൻ സാറിന്റെ പ്രൊഡക്ഷനിൽ ഒരു അടിപൊളി വർക്ക്. ഫുഡാണെങ്കിലും എന്താ പേയ്മെന്റ് ആണെങ്കിലും ഞങ്ങൾക്ക് എല്ലാം കറക്റ്റ് ആയിരുന്നു. അതേപോലെ ടീം, ഉമ്മച്ചേച്ചി, നിതിൻ ചേട്ടൻ, റബേക്ക, ശ്രീലതാമ്മ, കൃഷ്ണപ്രഭ ചേച്ചി, എന്റെ അച്ഛനും അമ്മയായിട്ട് അഭിനയിച്ച രണ്ടുപേരും, പിന്നെ ആരാ എടുത്തു പറയാനുള്ളത്, അങ്ങനെ എടുത്ത് ഒരു നല്ലൊരു കൂട്ടം ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. ശ്രീലത ശ്രീലതാമ്മ എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാല് അച്ഛമ്മ, ഞാൻ അച്ഛമ്മേന്നാണ് അന്ന് പോലെ വിളിക്കുന്നത്. എനിക്ക് ഫുഡ്, എനിക്കെന്നല്ല നമ്മൾക്ക് ഫുഡ് കൊണ്ടുവരും, ഒരു മടുപ്പും ഇല്ലാണ്ട് കൊണ്ടുവന്ന സ്നാക്സും ഒക്കെ കൊണ്ടു തന്നോരുന്ന അച്ഛമ്മ. പിന്നെ ഉമ്മച്ചേച്ചി എനിക്ക് പിന്നെയും കാണാം. പക്ഷെ എനിക്ക് ഇവിടുത്തെ അത്രയും കൂട്ടി എനിക്ക് അവിടെ വരുമ്പം ഞങ്ങൾ അങ്ങനെ അങ്ങനെ അധികം കാണാറില്ല. പിന്നെ വിജയകുമാരി ആന്റി, അയ്യോ, അപ്പൊ ഞാൻ ലാസ്റ്റ് കരഞ്ഞു. ഞാൻ ഇത്രയും ദിവസം കരഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇന്ന് ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞു. കാരണം നിതിൻ ചേട്ടൻ ഇങ്ങനെ ഹഗ് ചെയ്ത് നിതിൻ ചേട്ടൻ പറഞ്ഞു എന്താവശ്യം ഉണ്ടെങ്കിലും ഞാൻ തൊട്ടപ്പുറത്തുണ്ട് വിളിച്ചോണമെന്നൊക്കെ പറഞ്ഞു. അപ്പം അത്രയും നല്ലൊരു കൂട്ടം ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതില്, കാരണം എനിക്ക് വിശ്വസിച്ച് എനിക്ക് അറിഞ്ഞു റബ്ബേക്കെ പോലെ ഒരാളെ എനിക്ക് ബെസ്റ്റ് ഫ്രണ്ടായിട്ട് കിട്ടി, നിതിൻ ചേട്ടൻ, അങ്ങനെ എനിക്ക് അറിഞ്ഞോണ്ട് ഇവരെല്ലാവരും കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് വലിയൊരു വലിയൊരു വർക്കായിരുന്നു.
നല്ല ആൾക്കാരല്ലായിരുന്നു എല്ലാവരും.
അപ്പൊ അതെന്തായാലും കഴിഞ്ഞു. അപ്പം സ്നേഹ എന്നുള്ള ക്യാരക്ടറും എനിക്ക് ഞാൻ എനിക്ക് ഞാൻ ചെയ്തതിൽ വെച്ച് സ്നേഹ എന്നുള്ള ക്യാരക്ടർ നല്ലൊരു ക്യാരക്ടറായിരുന്നു. അപ്പം ഇനി
നല്ലൊരു ടീമായിരുന്നു. നല്ല ടീമെന്ന് പറയാമല്ല, നമുക്ക് ഏത് രാത്രിയിലും പകലും നമുക്ക് പോകാനും വരാനും ഒന്നുമേ പേടിക്കണ്ട.
പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം അമ്മയ്ക്ക് ഒരു പ്രാവശ്യം വയ്യാതിരുന്നപ്പം രാത്രി എന്തോ ആയില്ലേ, അപ്പം ഹോസ്പിറ്റൽ ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ട് കൊണ്ടുപോയപ്പോ എന്നെ കൊണ്ടുവിട്ടത് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് വണ്ടി ലേറ്റ് ആവുമെന്ന് വിചാരിച്ച് എന്നെ നിതിൻ ചേട്ടനാണ്, അങ്ങനെ ഒരാൾക്കും കൊണ്ടുവിടേണ്ട ഒരു ആവശ്യമില്ല, നിതിൻ ചേട്ടനാണ് എന്നെ കൊണ്ടുവിട്ടത്.
അല്ല നമുക്ക് ഉം നിതിൻ നിതിൻ
സേഫ് ആയിട്ട് കൊണ്ടെത്തിച്ച് അമ്മയടുത്ത് പറഞ്ഞിട്ടാണ് പോയത്. അതുപോലെ റബേക്ക, അയ്യോ എനിക്ക് അവളെ പോലെ നല്ലൊരു ഫ്രണ്ടിനെ കിട്ടി. പിന്നെ എല്ലാവരും ഉമ്മ ചേച്ചി ആണെങ്കിലും വിജയകുമാരി എന്റെ ആണെങ്കിലും എല്ലാവരും എല്ലാവരും. അപ്പൊ ആ വർക്ക് തീർന്നു. ഇനി ഇതുപോലൊരു ഇത്ര ഈ ഒരു സെയിം ആക്ടേഴ്സിന്റെ കൂടെ ഒരുമിച്ച് ദൈവം സഹായിക്കുകയാണെങ്കിൽ ഇനി എപ്പോഴെങ്കിലും വർക്ക് ചെയ്യാൻ പറ്റട്ടെ. ടാറ്റ.
എല്ലാരും മിസ് ചെയ്യും.